അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്‌ലാം രണ്ടാമത്തെ 10 പാഠം, അതായത് 11-ാമത്തെ പാഠം മുതൽ 20-ാമത്തെ പാഠം വരെയുള്ള പൊതുപരീക്ഷയ്ക്ക് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് പാഠങ്ങളൊക്കെ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഓരോ ഭാഗങ്ങളും അണ്ടർലൈൻ ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് പഠിച്ചെടുക്കാൻ ശ്രമിക്കണം. ഇൻഷാ അല്ലാഹ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കാം. 1, ശരി ഉത്തരത്തിൻ്റെ കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. 1, ഭൂമിയിലെ ജീവജാലങ്ങളിൽ ആദ്യം നശിക്കുന്നത്? ആൻസർ വെട്ടുകിളികൾ. 2, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജനിച്ച സ്ഥലം? ആൻസർ ഗസ. 3, ഖിയാമത്ത് നാളിൻ്റെ വലിയ അടയാളമാണ്. അതേതാ? ആൻസർ യമനിൽ നിന്ന് വലിയ തീ ഉയരുക. 4, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കണ്ട മഹാൻ? ആൻസർ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു. 5, മരണത്തെ ഓർത്താൽ ഇല്ലാതാകും. എന്താ ഇല്ലാതാകുക? അസൂയ ഇല്ലാതാകും. 6, പൈനാപ്പിൾ കൈതച്ചക്ക എന്നാണ് അർത്ഥം. എന്താ അർത്ഥം? ആൻസർ അനാനാസ്. അനാനാസ് എന്നതിൻ്റെ അർത്ഥമാണ് പൈനാപ്പിൾ എന്നുള്ളത്. ഇനി അടുത്ത് ചേരുംപടി ചേർക്കാനാണ്. 1, 7-ാം വയസ്സിൽ ഖുർആൻ മനപ്പാഠമാക്കി. ആൻസർ ഡി ആണ്, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു. 2, ബഗ്ദാദിൽ ജനിച്ചു. ആൻസർ സി, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. 3, ഹുജ്ജത്തുൽ ഇസ്ലാം എന്ന പേരിൽ അറിയപ്പെടുന്ന ആരെയാണ്? ആൻസർ ഇ, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. 4, ഹിദായത്തുൽ അദ്കിയാഇൻ്റെ രചയിതാവ്. ഹിദായത്തുൽ അദ്കിയാഇൻ്റെ രചയിതാവ് ആൻസർ എ, സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു. 5, കേരളത്തിൽ മതപ്രബോധനം നടത്തി. Answer B, Malik bin Dinar റളിയല്ലാഹു അൻഹു. ഇനി അടുത്ത് പൂരിപ്പിക്കാനുള്ളത് 1, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന് ഡേഷാം വയസ്സിൽ ഫത്വ നൽകാൻ അനുവാദം ലഭിച്ചു. എത്രാം വയസ്സിലാ? 15-ാം വയസ്സിൽ ഫത്വ നൽകാനുള്ള അനുവാദം ലഭിച്ചു. 2, സ്ത്രീകളുടെ എണ്ണം ഡാഷ് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ്. സ്ത്രീകളുടെ എണ്ണം കൂടുതൽ ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ്. 3, പൊതുസ്ഥലങ്ങളിൽ ഡാഷ് നിക്ഷേപിക്കരുത്. എന്ന് നിക്ഷേപിക്കരുത്? മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത്. 4, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഡാഷിലധികം ഹദീസ് മനഃപ്പാഠമാക്കി. 10 ലക്ഷത്തിലധികം ഹദീസുകൾ മനഃപ്പാഠമാക്കി. 5, രോഗസന്ദർശനം ഡാഷ് ഓർക്കാൻ സഹായിക്കും. എന്തിനോർക്കാൻ? മരണത്തെ ഓർക്കാൻ സഹായിക്കും. 6, മാതാ തബ്തഗി അബ്തഗി ശൈഅം മിനൽ മവാദിൽ ഗിദാഇയ്യ. അബ്തഗി ശൈഅം മിനൽ മവാദിൽ ഗിദാഇയ്യ.
നമ്മുടെ പാഠത്തിലെ 16-ാമത്തെ പാഠത്തിലാണ് ആ വിഷയം. ആ പാഠത്തിൻ്റെ തുടക്ക ഭാഗം തന്നെയാണ് ആ കൊടുത്തിട്ടുള്ളത്. കൃത്യമായിട്ട് അറബി പാഠങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ മാതാ തബ്തഗീന്ന് ഉസ്മാൻ ആദ്യം ചോദിക്കുന്നു. അപ്പോൾ അബൂബക്കർ പറയാണ് അബ്ഗി ശൈഅൻ മിനൽ അദവാത്തിൽ ഗിദാഇയ്യാന്ന്. അതാണ് ആ അദവാത്ത് മിനൽ മവാദിൽ ഗിദായിയ, മവാദിൽ ഗിദായിയ എന്ന് പറയുന്നുണ്ടല്ലോ. ഭക്ഷ്യവസ്തുക്കൾ എന്നാണ് മവാദിൽ ഗിദായിയ എന്ന് പറഞ്ഞാൽ. അത് ആ പാഠം പ്രത്യേകം ശ്രദ്ധിക്കണം, അറബി പാഠങ്ങൾ. ഇനി അടുത്തത് പിന്നെ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. 1, റമളാനിൽ എല്ലാ ദിവസവും 2 ഖത്മ് ഓതിയ ഇമാം. ആൻസർ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു. 2, മുസ്ലിമായ ചേരമാൻ പെരുമാൾ സ്വീകരിച്ച പേര്. ആൻസർ താജുദ്ദീൻ റളിയല്ലാഹു അൻഹു. 3, ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിൻ്റെ വിധി എന്ത്? ആൻസർ സുന്നത്ത്. 4, പരലോകത്ത് നരകയാതനകൾ അനുഭവിക്കേണ്ടി വരും ആര്? ആൻസർ ദുർജനങ്ങൾ. 5, ഖലീലുർ റഹ്മാൻ എന്ന പേരുള്ള നബി. ആൻസർ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. 6, ഖുലാർ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? ആൻസർ പച്ചക്കറി. ഇനി അടുത്ത ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. 1, ഇന്ത്യയിൽ ആദ്യമായി മസ്ജിദുകൾ നിർമ്മിച്ച 4 സ്ഥലങ്ങൾ ഏതാണ്? 4 സ്ഥലം ചോദിച്ചിട്ടുള്ളൂ. ഒന്ന് കൊടുങ്ങല്ലൂർ, കൊല്ലം, ഏഴിമല, ചാലിയം, അതേപോലെ ഭട്കൽ. ഇനി രണ്ടാമത്തെ, മഹ്ശറിൽ ശഫാഅത്ത് ചെയ്യുന്നവരിൽ 4 വിഭാഗത്തെ എഴുതുക. ആൻസർ അമ്പിയാക്കൾ, ഔലിയാക്കൾ, പണ്ഡിതന്മാർ, ശുഹദാക്കൾ. 3, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഹദീസുകൾ മനഃപ്പാഠമാക്കിയ രീതി. ആൻസർ വലത് കൈയിലെ വിരൽ കൊണ്ട് ഇടത് കൈയിൽ എഴുതി. 4, ഖിയാമത്ത് നാളിൻ്റെ ചെറിയ അടയാളങ്ങളിൽ രണ്ടെണ്ണം എഴുതുക. രണ്ടെണ്ണം ചോദിച്ചത്. മതപരമായ അറിവ് കുറയുക, കൊലപാതകം പരക്കുക, വ്യഭിചാരം കൂടുക, മദ്യപാനം വർദ്ധിക്കുക, സ്ത്രീകളുടെ എണ്ണം കൂടുക. ഇതൊക്കെ ചെറിയ അടയാളങ്ങളാണ്. 5, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിനെ കുറിച്ച് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്ത്? ആൻസർ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിനേക്കാൾ ഫിഖ്ഹിലും തഖ്വയിലും ഉയർന്ന മറ്റൊരാളെ ബഗ്ദാദിൽ ഞാൻ കണ്ടിട്ടില്ല. ആറാമത്തത്, ധൂർത്തടിക്കുന്നവരെ കുറിച്ച് ഖുർആനിൽ പറഞ്ഞതെന്ത്? ഖുർആൻ പറഞ്ഞതെന്ത്? വലാ തുബദ്ദിർ തബ്ദീറ ഇന്നൽ മുബദ്ദിരിന കാനു ഇഖ്വാന ശയാത്തീൻ എന്നൊക്കെ പറഞ്ഞുകാണ്ട് അവിടെ ആയത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥമാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. നീ ധൂർത്തടിക്കരുത്, ധൂർത്തടിക്കുന്നവർ പിശാചുക്കളുടെ സഹോദരന്മാരാണ്, പിശാചാകട്ടെ തൻ്റെ റബ്ബിനോട് നന്ദി കേട് കാട്ടിയവനുമാണ്. 7, ഞങ്ങളെ നീ ശിക്ഷിക്കരുത് അറബിയിൽ എഴുതുക. അതെങ്ങനെ? ലാ തുആഖിദ്നാ, അതിനർത്ഥമാണത്. ഞങ്ങളെ ശിക്ഷിക്കരുത് എന്നതാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ പാഠത്തിൽ 12-ാമത്തെ പാഠം 12-ാമത്തെ പാഠത്തിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ആമന റസൂലിൻ്റെ അർത്ഥം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ 12-ാം പാഠത്തിൽ നിന്ന്. ആ പാഠത്തിലാണ് ഈ വിഷയം വരുന്നത്. റബ്ബന ലാ തുആഖിദ്നാ ഇൻ നസീന എന്ന് പറയുന്നുണ്ടല്ലോ, അവിടുത്തെ വാക്കാണ് അത് ചോദിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് കുറിപ്പ് എഴുതുക. 5 വരിയിൽ കുറയാതെ എഴുതണം. കൃഷിയുടെ പ്രാധാന്യം. ആൻസർ തണൽ മരങ്ങളും ഫലവൃക്ഷങ്ങളും നട്ടുപിടിപ്പിക്കൽ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മുസ്ലിം ചെടി നടുകയോ കൃഷി ഇറക്കുകയോ ചെയ്യുകയും അതിൽ നിന്ന് പക്ഷികളോ മനുഷ്യരോ മൃഗങ്ങളോ ഭക്ഷിക്കാൻ ഇടയാവുകയും ചെയ്താൽ അത് അവന് സ്വതക്കയായിത്തീരും. ഇനി രണ്ടാമത്തെ മരണത്തെക്കുറിച്ച് എഴുതാനാണ്. മരണം എല്ലാവർക്കും അനിവാര്യമാണ്. മരണത്തെ ഭയപ്പെടുകയല്ല, ഓർക്കുകയാണ് വേണ്ടത്. നമ്മുടെ മരണസമയം എപ്പോഴാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് എപ്പോഴും മരണത്തെ പ്രതീക്ഷിക്കണം. സന്തോഷത്തോടെ മരിക്കാൻ കഴിയുന്നവരാണ് ഭാഗ്യവാന്മാർ. വിശ്വാസം ഉൾക്കൊള്ളുകയും അള്ളാഹു തആലയുടെ പ്രീതി ആഗ്രഹിച്ച് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ചെയ്യുന്നവർക്കാണ് അതിന് ഭാഗ്യം ലഭിക്കുക. ഏതിനെ? പിന്നെ ഭാഗ്യവാന്മാരായിട്ട് മരിക്കാൻ, സന്തോഷത്തോടു കൂടെ മരിക്കാൻ അവർക്കാണ് കഴിയുക. ഇത് മരണത്തെക്കുറിച്ചാണ് ചോദിച്ചത്. ഇനി മരണത്തെ ഓർക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചാൽ മരണം ഓർത്താൽ എന്താ ഉണ്ടാവുക? നിസ്കാരത്തിൽ ഭക്തി ഉണ്ടാവും, ഇങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓർക്കാതെ ഉണ്ടായാൽ എന്താ വിഷയം, അതും അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് മരണത്തെ ഓർക്കുന്നതിനെക്കുറിച്ചാണ് ചോദിച്ചതെങ്കിൽ എഴുതാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇതോടെ ദുറൂസുൽ ഇസ്ലാമിലെ 11 മുതൽ 20 വരെയുള്ള പാഠങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വായിച്ചു കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അർഹിക്കുന്ന വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.